സാധാരണക്കാർ, അതുപോലെ സേനാനികൾ എന്നിവരായിരുന്നു. ഇനി ഇൻഡോ യൂറോപ്യൻ ഭാഷകളെ കുറിച്ച് കൂടി നമ്മൾ അറിയണം. കാരണം നമ്മുടെ ആര്യന്മാരെന്ന് പറയുന്നത് സപ്തസിന്ധു പ്രദേശത്ത് ആദ്യമായി കടന്നു വന്ന ഈ ആൾക്കാരാണ് ആര്യന്മാര്. ഈ ആര്യന്മാരുടെ ഭാഷ എന്ന് പറയുന്നത് ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ടവരാണ് ആര്യന്മാർ. ആര്യന്മാർ ഉപയോഗിച്ചിരുന്ന ഭാഷ സംസ്കൃതമായിരുന്നു. അതുകൊണ്ട് വേദകാല ഭാഷ സംസ്കൃതം എന്നറിയപ്പെട്ടു അല്ലെ? വേദകാല ഭാഷയാണ് സംസ്കൃതം. ഇനി മറ്റ് ഇൻഡോ യൂറോപ്യൻ ഭാഷകളെ കുറിച്ച് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്കൃതം, German, Russian, Spanish, Latin, English, Polish, French, Greek, Swedish, Italian, Romanian എന്നിവയാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ. ഒന്നുകൂടെ പറയാം. ആര്യന്മാർ കടന്നു വന്നത്, ആര്യന്മാരെന്ന് പറയുന്നത് ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെട്ട ഭാഷ സംസാരിച്ചിരുന്നവരാണ്. ആര്യന്മാർ ഉപയോഗിച്ചിരുന്ന ഭാഷ സംസ്കൃതമാണ്. അതുകൊണ്ട് വേദകാല ഭാഷ സംസ്കൃതമാണ്. ഇനി പ്രധാനപ്പെട്ട ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. സംസ്കൃതം, German, Russian, Spanish, Latin, English, Polish, French, Greek, Swedish, Italian, Romanian. ഇതൊന്ന്